വരെ നമ്മുടെ കുറേ നാൾക്ക് നാളുകൾക്ക് ശേഷമുള്ളൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാ- സ്വാഗതം. സ്വാഗതം എന്നൊക്കെ പറയുക. അപ്പോൾ മച്ചവരെ, ഞാൻ ചുമ്മാ ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. നമ്മൾ കുറേ നാളായി നല്ലൊരു വീഡിയോ എടുത്തിട്ടിട്ട് ആ, ഇനി ഞാൻ കറക്റ്റായിട്ട് ഇടാനായിട്ട് ശ്രമിക്കാം കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കടയിലൊക്കെ ആയതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു വീഡിയോ എടുപ്പോ കാര്യങ്ങളോ ഒന്നും നടക്കുകയില്ല. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടാത്തത്. അമ്മ അപ്പം അതേണ്ട അമ്മ പൊന്നെ തേണ്ട ഇവിടെ നിൽപ്പുണ്ട്. നമ്മുടെ അങ്കിള് നമ്മുടെ ഗിഫ്റ്റായിട്ട് തന്നെ കോട്ടൊക്കെ ഇട്ട്. ഇതെന്നാ അമ്മ ഇത് ആഴിപൂജയോ? അപ്പോൾ നമ്മളിവിടെ ചപ്പാത്തിയായിരുന്നു ഇന്ന് വൈകുന്നേരം കേട്ടോ. അപ്പം ചപ്പാത്തി എല്ലാം റെഡിയാക്കി അമ്മച്ചി ഇവിടെ വെച്ചിട്ടുണ്ട്. വൈകുന്നേരത്തെ ചെറിയ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കാം. വെള്ളം തിളപ്പിക്കുന്നു. എന്നാ വിശേഷം അമ്മ?
സുഖമായിരിക്കുന്നു മക്കളെ, ഒത്തിരിയായി കണ്ടിട്ട്.
നമ്മളെ യൂട്യൂബിലേ ഒരുപാട് ദിവസമായില്ലേ വീഡിയോ ഇട്ടിട്ട്.
ആ,
നല്ലൊരു വീഡിയോ ഇട്ടിട്ട് കുറേ ദിവസമായി.
അത് കാരണം ആൾക്കാരും ഇല്ലെന്ന് തോന്നല്ലേ?
ഇല്ല, നോട്ടിഫിക്കേഷൻ ചെല്ലത്തില്ല, ആരുടെയും കുഴപ്പമില്ല.
ആണോ?
ഉം. അപ്പം എല്ലാവരും വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ടൊക്കെ ചെയ്യണം കേട്ടോ.
അങ്ങനെയുണ്ട്. അതെ, നമ്മൾ നമ്മളെ മറക്കല്ലേ, നമ്മൾ മറന്നിട്ടൊന്നും അല്ല ഇടാത്തത്.
ഉം. അങ്ങ ഈ ചാനലിന് ചെറിയൊരു ഇഷ്യൂ ആയിട്ട് കിടക്കുക മച്ചാമ്മരെ. അത് ടാക്സിൻ്റെ ഒരു ഇതിൻ്റെ അകത്ത് ആഡ്സൻസിൽ ഞാൻ കൊടുത്തേക്കുന്ന പേരല്ല നമ്മുടെ ഡോക്യുമെൻസിന്. അപ്പോൾ അതുകൊണ്ട് രണ്ടും കൂടെ വ്യത്യാസമുണ്ട്. അത് ക്ലിയർ ആക്കണ ഇച്ചിരി പണിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഏണിങ്സ് കിട്ടിയാലും അത് എനിക്ക് അതിൽ നിന്ന് ഒരുപാട് ടാക്സ് പോകുന്നു.
ആ
അപ്പോൾ അത് ക്ലിയർ ആക്കി ഇടണമെങ്കിൽ അറിയാവുന്ന ഒരാളെ കൊണ്ട് നടക്കത്തുള്ളൂ.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടാത്തത് കേട്ടോ. അപ്പോൾ ഇന്ന് ചപ്പാത്തി ഇതേണ്ട ചക്കമ്മയുടെ അവിടെ നിന്ന് കൊണ്ടുവന്ന സൂപ്പർ
ആ, ഇതിപ്പം നമ്മുടെ ദിലീപ് പഞ്ചാബി ഹൗസിൽ ചപ്പാത്തി അച്ചാറും തിന്നുന്ന പോലെ ഇവിടെ.
ചമ്മന്തി. ആ ആ
പിന്നെ ചമ്മന്തി ഇരിപ്പുണ്ട്, മീൻചാറുണ്ട്.
ആ അച്ചാറുണ്ട്, മീൻചാറ് കാണിച്ചേ.
ദേ കടയിൽ നിന്ന് എടുത്തോണ്ട് വന്നതാണ്,
മീൻചാറ് ക്ലൈമാക്സ് ഘട്ടത്തിലാണ്. ഇത് കടയിൽ നിന്ന് എടുത്തോണ്ട് വന്ന മീനാണ്. പിന്നെ ചമ്മന്തി കാണിക്കും.
കുറച്ചെടുത്തോണ്ട്. ചമ്മന്തി ഇങ്ങനെ അവനെ താളിക്കണ്ടെന്ന് പറഞ്ഞു കൊടുക്കുക.
ചമ്മന്തി ഒരിന്ന ചമ്മന്തി അരച്ച് കൂട്ടി വെച്ചിട്ടുണ്ട്. കഴിക്കാൻ ഞങ്ങൾ രണ്ട് മൂന്ന് പേര് മാത്രം.
ഇച്ചിരി വിടാതെ ആ മിക്സിക്കകത്ത് ഇതൊന്ന് അടച്ചെടുക്കണ്ടേ, അല്ല എന്നാ ഇനി അതുകൊണ്ടാ അല്ലേ അത്ര എടുക്കുകയില്ല.
ആ അപ്പം ഇതൊക്കെയാണ് നമ്മുടെ കുഞ്ഞൊരു വീഡിയോ ആണ്. ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് ഇട്ടെന്നേ ഉള്ളൂ. അപ്പം എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യണം.
ഞങ്ങളെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ഒരു പ്ലാറ്റ്ഫോമാണ് യൂട്യൂബ്.
യൂട്യൂബ്, ആ യൂട്യൂബാണല്ലോ നമ്മുടെ കരകയറ്റിയത് യൂട്യൂബാണ്.
ഒത്തിരി ആൾക്കാർ നമ്മളെ ഒന്ന് കരകയറ്റിയത് മൊത്തം യൂട്യൂബാണ്. അപ്പം നമ്മൾ
അതുവഴിയാണ് നമുക്കുള്ള സഹായങ്ങളും എല്ലാം നമുക്ക് കിട്ടിയത്.
അതെ അതെ ഒരുപാട് ഹെൽപ്പ് നമ്മളെ ചെയ്തിട്ടുണ്ട്.
ഹെൽപ്പ് കിട്ടിയിട്ടുണ്ട്.
അപ്പം എല്ലാവർക്കും നന്ദിയുണ്ട്.
അത് തന്നെ
അപ്പം നമ്മൾ കട എങ്ങനെ പോകുന്നു എന്നൊരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കട കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിട്ട് പോകുന്നു. നമ്മൾ ഒരു വർഷമായി മച്ചാൻ നമ്മുടെ കട തുടങ്ങിയിട്ട്, കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. പിന്നെ
പകല്.
രാവിലെ കാപ്പി പരിപാടി ഉണ്ടായിരുന്നു, അത് നിർത്തി. എന്നാന്ന് വെച്ചാൽ പണിക്കാർ നമുക്കില്ലായിരുന്നു, അത് കാരണം നമുക്ക് അത് നിർത്തേണ്ടതായിട്ട് വന്നു. അപ്പോൾ അതുകൊണ്ട് അമ്മച്ചിയാണ് ഇപ്പോൾ ഫുഡ് എല്ലാം ഉണ്ടാക്കുന്നത്, കുക്കിങ്ങും കാര്യങ്ങളും എല്ലാം അമ്മയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ഫുഡൊക്കെ കഴിച്ചിട്ട് നല്ല അഭിപ്രായങ്ങളെല്ലാം പറയുന്നുണ്ട്. എല്ലാം നല്ല അടിപൊളിയായിട്ട് പോകുന്നു. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. നമ്മുടെ ഈ നാട്ടിൽ വരുന്ന ആൾക്കാരൊക്കെ തീർച്ചയായിട്ടും നമ്മുടെ കടയിൽ വരിക, സപ്പോർട്ടൊക്കെ ചെയ്യുക. ഇതൊക്കെയല്ലേ നിങ്ങൾക്കൊക്കെ ചെയ്യാൻ പറ്റുന്നത് അല്ലേ?
അതെ, നമ്മുടെ ഫോളോവേഴ്സാണ് നമ്മളെ ഈ ഹോട്ടൽ പോലും കൊണ്ട് പോലും നമുക്ക് നിലനിൽക്കുന്നത്
കൊണ്ടുപോകുന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫേസ്ബുക്കിൽ നമ്മൾ വീഡിയോ ഇടുമായിരുന്നു, കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാൻ എത്താനായിട്ട് അതാണല്ലോ കൂടുതലായിട്ടുള്ള ഇത്.
എളുപ്പം.
അപ്പം അതിൽ നിന്ന് ഒരുപാട് ആൾക്കാർ ഫോളോവേഴ്സ്, ഒത്തിരി ആൾക്കാർ നമ്മുടെ ഇപ്പം ഇപ്പം തന്നെ ഒത്തിരി ആൾക്കാർ വന്ന് സപ്പോർട്ടാണ് ഭക്ഷണം കഴിക്കുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
ആ, ഭക്ഷണം കഴിക്കാൻ. അതെ അതെ.
അതാണ് വലിയ കാര്യം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് വരിക, നമ്മുടെ ഹോട്ടലിൽ വരിക, ഫുഡ് കഴിക്കുക, അഭിപ്രായങ്ങൾ പറയുക, എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് പറഞ്ഞു തരിക കാണാനായിട്ട് കേട്ടോ.
ഫുഡ് കഴിക്കുക, അഭിപ്രായം പറയുക. നിങ്ങളെ ഒന്ന് വന്ന് കാണാൻ, നിങ്ങളൊക്കെ ഒന്ന് കാണാൻ ഞങ്ങൾക്ക് പറ്റും.
അപ്പം അടിപൊളിയായിട്ട് പോകുന്ന സന്തോഷമാണ്, ഹാപ്പിയാണ്, കുഴപ്പമൊന്നുമില്ല.
അതെ
പിന്നെ വൈകുന്നേരങ്ങളിൽ ചേച്ചി പെണ്ണ് ചക്കമ്മ വരും, അവൾ ചേട്ടായും കൂടെ ഒക്കെ വന്ന് കൂടെ ഉണ്ട്, എല്ലാവരും ഉണ്ട്, മൂത്ത ആളുമുണ്ട്, എല്ലാം വിളിക്കാറുണ്ട്, പറയാറുണ്ട്, എല്ലാം ഹാപ്പിയായിട്ടൊക്കെ ഇരിക്കുന്നു കേട്ടോ.
അതെ എല്ലാവരും.
അപ്പം നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു.
അതെ.
അപ്പം അടുത്ത ദിവസം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.
വീഡിയോ.
ഞാൻ ഫുഡൊക്കെ ഒന്ന് കഴിക്കട്ടെ. ഞാൻ കടയിലെ വിശേഷമൊക്കെ ആയിട്ട് അടുത്ത ദിവസങ്ങളിൽ വീഡിയോ ഇടാവേ. ഓക്കെ അല്ലേ? ഇത് ചമ്മന്തി ഇട്ട് കഴിക്കാം. ഓക്കെ, അപ്പോൾ ഓക്കെ മച്ചന്മാരെ, അടുത്ത ദിവസം കാണാവേ. ഞാൻ മുടിയൊക്കെ ഒന്ന് വളർത്തി സ്ട്രൈറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. ഈ ചുരുള മുടി പൊളിക്കും നമ്മൾ, നോക്കാം.